അതിശക്തമായ മഴയിലും കാറ്റിലും ആര്യങ്കാവ് ആറോ ജംഗ്ഷനിൽ നിന്ന കൂറ്റൻ മരം കടപുഴകി വീണു. തോരാതെ പെയ്ത മഴയിലും ശക്തമായി വീശിയടിച്ച കാറ്റിലുമാണ് കിഴക്കൻ മലയോര മേഖലയിലെ ആറോ ജംഗ്ഷനിൽ നിന്ന പടുകൂറ്റൻ മരം കടപുഴകി വീണത്. മരം ഒടിഞ്ഞു വീണ സമയത്ത് അതുവഴി വാഹനങ്ങളും കാൽനട യാത്രികരും കടന്നു വരാഞ്ഞതിനാൽ ഒരു വൻ ദുരന്തം ഒഴിവായി. നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ ദൈനംദിനം കടന്നു പോകുന്നത്. മരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. അതിശക്തമായ മഴയിലും കാറ്റിലും കിഴക്കൻ മലയോര മേഖലയിൽ നിരവധി മരങ്ങളാണ് ഒടിഞ്ഞു വീണത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.